നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. CPM ഓഫീസും കാറും തകർത്തു. കാസർകോട്ട് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിനു നേരെ ആക്രമണം. അക്രമം ഇന്ന് പുലർച്ചെയോടെ. 3 ബൈക്കുകളിലായി എത്തിയ സംഘം ഓഫീസിന്റെ മുൻവശത്തെ ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P രാഘവന്റെ കാറിനു നേരെയും ആക്രമണം. ഓഫീസിലുണ്ടായിരുന്നവർക്ക് പരിക്കില്ല. അക്രമം CPM ജില്ലാ സമ്മേളനം നടക്കുന്നതിനിടെ. അക്രമത്തിൽ വ്യാപക പ്രതിഷേധം. വീണ്ടും കുരുക്ക്. പുതിയ നായികയായി കാത്തി. സുനന്ദ പുഷ്കർ കൊലക്കേസ് കൂടുതൽ സങ്കീർണമാകുന്നു. സുനന്ദയുടെ സുഹൃത്തും വ്യവസായിയുമായ സുനിൽ തക്രു പോലീസിനു നൽകിയത് നിർണായക വിവരങ്ങൾ. പാക് മാധ്യമപ്രവർത്തക മെഹർ തരാറിനു പുറമെ തരൂരിന് കാത്തി എന്നൊരു കാമുകി കൂടിയെന്ന് സുനിൽ. സുനന്ദയുമായി വഴക്കിനു പിന്നിൽ കാത്തിയും. കേസുമായി ബന്ധപ്പെട്ട് മെഹർ തരാറിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. ചോദ്യം ചെയ്യലിനു ഹാജരാകാൻ 15 പേർക്ക് നോട്ടീസ്. ഗുരുവായൂരിൽ ആയുർവേദ ചികിത്സ കഴിഞ്ഞ തരൂർ നാളെ വൈകിട്ട് ഡൽഹിയിലെത്തിയേക്കും. കേസിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് തരൂർ. വിവാദങ്ങൾക്കു മീതെ വിസിൽ മുഴക്കം. ദേശീയ ഗെയിംസിന് ഒരുക്കങ്ങൾ പൂർണ്ണതോതിലെന്ന് മന്ത്രി തിരുവഞ്ചൂർ. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകനം 14-ന്. മത്സരവേദികളുടെ പരിശോധനയ്ക്ക് IOA സംഘം. 15, 16 തീയതികളിൽ വിലയിരുത്തൽ. ഗെയിംസിന്റെ പ്രധാന ചടങ്ങുകൾ നടക്കുന്ന കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഉദ്ഘാടനം റിപ്പബ്ലിക് ദിനത്തിൽ. ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി വരില്ല. ഭീകരർക്കന്ത്യം, അക്രമത്തിന് തുടർച്ച. പാരീസിൽ മാധ്യമ സ്ഥാപനത്തിൽ കൂട്ടക്കൊല നടത്തിയ ഭീകരരെ വധിച്ചു. സഹോദരങ്ങളായ 2 ഭീകരരെ വധിച്ചത് മണിക്കൂറുകൾ നീണ്ട കമാൻഡോ ഓപ്പറേഷനിൽ. കൂട്ടക്കൊല നടത്തിയ മൂവർ സംഘത്തിലെ ഒരാൾ നേരത്തെ പോലീസിനു കീഴടങ്ങി. ഫ്രാൻസിൽ പലയിടത്തും ഇപ്പോഴും അക്രമം. കഴിഞ്ഞ ദിവസം പോലീസുകാരിയെ കൊലപ്പെടുത്തിയ ഭീകരനും സുരക്ഷാ സേനയുടെ തോക്കിനിരയായി. രക്ഷാശ്രമത്തിന് ഭീകരൻ മറയാക്കിയവരിൽ കൊല്ലപ്പെട്ടത് 4 പേർ. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.